ഞാൻ ആ കേസിൻ്റെ മറ്റ് വിശദാംശങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കിയിട്ടില്ല എന്താണെന്നുള്ളത്. സാധാരണഗതിയിൽ അതുമായി ബന്ധപ്പെട്ട ആൾക്കാരെ തന്നെയായിരിക്കും പോലീസ് അറസ്റ്റ് ചെയ്യുക. അല്ലാത്ത എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് ഇപ്പം എൻ്റെ ശ്രദ്ധയിലില്ല.
പാനൂർ ബോംബ് സ്ഫോടനത്തിൽ CPM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ തള്ളി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇതുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സ്ഫോടനവുമായി ബന്ധമുള്ളവരെയാണ്. പാനൂർ ബോംബ് സ്ഫോടനത്തെക്കുറിച്ച് താൻ കൂടുതൽ മനസ്സിലാക്കിയിട്ടില്ല. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാകുമോ എന്ന ചോദ്യത്തിന് മുഖ്യമന്ത്രി കൃത്യമായി മറുപടി പറഞ്ഞില്ല. സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് ആർക്കും മോശം അഭിപ്രായം ഇല്ലെന്നായിരുന്നു മറുപടി. ഇന്ത്യ എന്ന മുന്നണി ഇല്ലെന്നും അത് ഒരു സംവിധാനം മാത്രമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
അല്ല, അവരെല്ലാ കാലത്തും സമദൂര നിലപാട് തന്നെയാണല്ലോ സ്വീകരിക്കൽ. ആ സമദൂര നിലപാട് തന്നെയാണ് ഇപ്പോഴും സ്വീകരിക്കുന്നത്. നല്ല ആരോഗ്യകരമായ സമീപനത്തിൽ തന്നെയാണ് NSS നിൽക്കുന്നത് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാലോ. രാജ്യത്തിൻ്റെ ഭാവിയാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. രാജ്യത്തിൻ്റെ ഭാവി രക്ഷിക്കാനുള്ളൊരു അവസരമായിട്ടാണ് ഇത് കാണുന്നത്. അതാണല്ലോ ഗാർഡിയൻ അടക്കം റിപ്പോർട്ട് ചെയ്തത്. രാജ്യത്തിൻ്റെ ജനാധിപത്യം രക്ഷിക്കാനുള്ളൊരു അവസരമാണ്, നഷ്ടപ്പെട്ടു പോയാൽ ജനാധിപത്യം തന്നെ തകരാറാവും എന്ന് ഗാർഡിയന് പോലും റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നല്ലോ. അതാണ് ഈ തെരഞ്ഞെടുപ്പ്. അത് ആ നിലക്കാണ് ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾ കാണേണ്ടത്. അതൊരു ഭാഗം. അതേസമയം കേരളത്തിൻ്റെ മറ്റേ ഭാഗം ഞാൻ തുടക്കത്തിൽ പറഞ്ഞു. കേരളീയർ കാണുന്നത് ഒരു കേരള വിരുദ്ധ സമീപനം സ്വീകരിച്ചവരുണ്ട്. അവരോട് വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റില്ല. അവരങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. കേരളത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കുന്നവരായിരിക്കണം അങ്ങോട്ട് പോകുന്നത്. അതോടൊപ്പം മതനിരപേക്ഷത സംരക്ഷിക്കാൻ വേണ്ടി ശബ്ദിക്കുന്നവരുമായിരിക്കണം അങ്ങോട്ട് പോകുന്നത്. ഈ നിലപാട് കേരളത്തിൽ പൊതുവിൽ സ്വീകരിച്ചിട്ടുണ്ട്. ഇത് രണ്ടുമാണ് നല്ല രീതിയിൽ ഈ വിഷയത്തിൽ ചർച്ചയ്ക്ക് സ്വാഭാവികമായിട്ട് വരിക. കേരളത്തിലെ ഗവൺമെൻറ്റിനെ കുറിച്ച് ഏതെങ്കിലും തരത്തിലുള്ള എതിരഭിപ്രായം അത്ര കണ്ട് ഉയർന്നു വന്നിട്ടില്ല എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതൊരു പ്രധാന വിഷയമായിട്ട് ഇവിടെ ഉയരുന്നേ ഇല്ല.